He went right over on his ankle. Oh dear me, that looked very nasty indeed.
Injury ഉണ്ടാകാനുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഒരു സ്പോർട്സ് ഇഞ്ചുറി അല്ലെങ്കിൽ ഒരു ബാഡ്മിൻറൺ കളിക്കുന്ന ഒരു പ്ലെയർക്ക് ഒരു ഇഞ്ചുറി ഉണ്ടാകുന്ന എപ്പോഴും ഒരു നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. പക്ഷേ ഇത് ഉണ്ടാകാവുന്ന കാരണങ്ങൾ മൾട്ടി ഫാക്ടോറിയലാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുള്ളത് പ്രോപ്പറായിട്ടുള്ള വാമപ്പ് ഇല്ലാതെ കളിയിലേക്ക് പോകുന്ന ഒരു പേഴ്സണ് ഇഞ്ചുറി വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള കോർ മസിൽ സ്ട്രെങ്തുകളോ പ്രോപ്പറായിട്ടുള്ള മസിൽ ബാലൻസുകളോ ഇല്ലാത്തവർക്കോ അല്ലെങ്കിൽ കോർഡിനേഷൻ കുറവുള്ളവർക്കോ ആണ് സാധാരണഗതിയിൽ ഇഞ്ചുറി വരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വളർന്നു വരുന്ന ഒരു സ്പോർട്സ് പേഴ്സൺ അല്ലെങ്കിൽ ഒരു അമച്വർ ലെവൽ സ്പോർട്സ് പേഴ്സൺ അവരെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ടത് അവരുടെ കോർ മസിൽ സ്ട്രെങ്തനിങ്ങും അവരുടെ ബാലൻസും കോർഡിനേഷനും ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഡ്രില്ലുകൾ എല്ലാ ദിവസവും അവർ ചെയ്യേണ്ടത്. എല്ലാ ദിവസവും അത് ചെയ്യേണ്ടത്. ആ ഒരു ഫെമിലിയാരിറ്റി വന്നെങ്കിൽ മാത്രമേ സ്പോർട്സിൻ്റെ സമയത്ത് ഇഞ്ചുറി കൂടാതെ നല്ല ബാലൻസിൽ നമുക്ക് നമ്മുടെ ഷോട്ടുകൾ എക്സിക്യൂട്ട് ചെയ്യാനും സാധിക്കുകയുള്ളൂ. നമുക്ക് ഇഞ്ചുറി കൂടാതെ നമുക്ക് മുമ്പോട്ട് പോകാനും സാധിക്കും.